ദുആ ചെയ്യുകയാണ്. ഉമ്മയുടെ മഹത്വം എത്ര പറഞ്ഞാലും തീരാത്ത മഹത്വത്തിൻ്റെ ഉടമയാണ് മഹദിയായ ഉമ്മ ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ. മഹാനായ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം താടിക്ക് കൈവച്ചു പോയി എന്നാണ്. എന്തെങ്കിലും അത്ഭുതം ഉണ്ടാകുമ്പോഴാണല്ലോ ഒരാൾ താടിക്ക് കൈവെക്കുക. സുബ്ഹാനല്ലാഹ്, അജബുണ്ടാകുന്ന സമയത്ത് അത്ഭുതം പ്രകടിപ്പിക്കും നമ്മൾ, അല്ലേ? എന്നാൽ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം അത്ഭുതം കൂറിയത് എന്തിനാണ്? ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ അൻഹ എന്ന ഉമ്മയെ കണ്ടിട്ട് സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം അത്ഭുതപ്പെട്ട് അത്ഭുതത്തോടുകൂടെ നിന്നുപോയി. ആ രംഗങ്ങള് ഒരു ഭാഗത്ത് നമുക്കറിയാം, മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ ഗർഭം ധരിച്ച സമയത്താണ് ഷീബു അബീ ത്വാലിബിന്റെ മലഞ്ചെരുവുകളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഭക്ഷണമില്ലാതെ കഴിച്ചുകൂട്ടിയത്, പച്ചിലകൾ തിന്നു എന്ന് ചരിത്രത്തിൽ നമ്മൾ പഠിച്ചവരാണ്. എന്നാൽ ആ ഘട്ടങ്ങളിൽ തൻ്റെ വീട്ടിലുള്ള ഭക്ഷണങ്ങൾ അത് ഉള്ളത് പാകം ചെയ്ത് മഹദിയായ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ പൂർണ്ണ ഗർഭിണിയായ സമയത്ത് കിലോമീറ്ററുകൾ നടന്നുപോയി മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കുകയാണ്. സുഭിക്ഷമായി കൊടുക്കാനില്ല. മക്കയിലെ വലിയ തറവാട്ടിൽ ജനിച്ചവരും വലിയ പണക്കാരിയുമായി ജീവിച്ചവരാണ്. പക്ഷേ ശത്രുക്കളുടെ ഉപരോധം കാരണം കച്ചവടത്തിന് പോകാൻ കഴിയുന്നില്ല, സാമ്പത്തികമായ ഒന്നിനും സാധിക്കാത്ത ഒരു ഘട്ടം, പൂർണ്ണമായ ഉപരോധം ഏർപ്പെടുത്തി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും സ്വഹാബത്തിനും മുത്തുനബിയുടെ കൂടെ ആരെല്ലാം ഉണ്ട് അവർക്ക് ഭക്ഷണം കൊടുക്കാൻ പാടില്ല, അവർക്ക് യാതൊരു സഹായങ്ങളും ചെയ്തു കൊടുക്കാൻ പാടില്ല. പ്രതിസന്ധികളുടെയും പ്രയാസങ്ങളുടെയും ഏറ്റവും വേദന നിറഞ്ഞ കാലഘട്ടം. ഒരു ഭാഗത്തു മറ്റു രണ്ടു മക്കളുണ്ട്. അവരുടെ ഇടയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ കൂടെ ഒരു ഗർഭിണിയായ ഒരു സ്ത്രീ ആശിക്കുന്നതും ആഗ്രഹിക്കുന്നതും ഭർത്താവിൻ്റെ തണലാണ്, ഭർത്താവിൻ്റെ സാന്നിധ്യമാണ്. പക്ഷേ തൻ്റെ ഭർത്താവ് കിലോമീറ്ററുകളപ്പുറത്ത് ഭക്ഷണം പോലും കിട്ടാതെ ഉപരോധത്തിലേർപ്പെട്ട് മലഞ്ചെരുവുകൾക്കിടയിൽ നിന്ന് പച്ചിലകൾ ഭക്ഷിക്കുകയാണ് എന്ന് അറിഞ്ഞപ്പോൾ സഹിക്കാൻ കഴിഞ്ഞില്ല. ഉള്ളതുകൊണ്ട് ഉണ്ടാക്കി പൂർണ്ണ ഗർഭിണിയായ സമയത്ത് ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ കിലോമീറ്ററുകൾ നടന്ന് മുത്തുനബിയെ കണ്ട് ഭക്ഷണം കൊടുക്കുകയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ആ ഉമ്മയുടെ ഒരു സ്നേഹം, ആ ഉമ്മയുടെ ഒരു മഹത്വം, ആ ഉമ്മയുടെ ആ ഉമ്മ കാണിച്ച വല്ലാത്ത ഒരു ജീവിതത്തിന്റെ രീതി. ഭർത്താക്കന്മാരായ നമുക്ക്, അതേ നമ്മുടെ നമുക്കും നമ്മുടെ സഹോദരിമാർക്കും പലർക്കും ഭർത്താക്കന്മാരുള്ളവരാണല്ലോ. ഭർത്താക്കന്മാരോട് എങ്ങനെ പെരുമാറണം, എങ്ങനെയാണ് ഒരു ഭർത്താവിനോട് ജീവിക്കേണ്ടത് എന്ന് ലോകത്തെ കാണിച്ചു കൊടുത്തു മഹതിയായ ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു തആല അൻഹ. അങ്ങേയറ്റത്തെ എല്ലാ നിലക്കുള്ള ജീവിതത്തിന്റെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും പരിശുദ്ധമായ ജബലുന്നൂർ ആ മല കയറിയവരാണ് പലരും. കയറാൻ കഴിയാത്തവരുണ്ട്, ആ മല കാണാത്തവരുണ്ട്. എല്ലാവരെയും വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ പുണ്യമായ മല, ആ ജബല് നീ കാണിച്ചു കൊടുക്കണേ റഹ്മാനെ. ആ ജബലിലേക്ക് എത്തിച്ചേരണമെങ്കിൽ കിലോമീറ്ററുകൾ നടക്കണം. മല ഈ മക്കയിൽ നിന്ന് ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ വീട് നിൽക്കുന്ന സ്ഥലവും ജബലുന്നൂറും എത്രയോ കിലോമീറ്റർ, ആറേഴ് കിലോമീറ്റർ അപ്പുറത്താണ്. ആ കിലോമീറ്റർ ദൂരം ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ കാലുകൊണ്ട് നടക്കുകയാണ്. നടന്ന് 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 അവസാനം ഇന്ന് ആ മലയുടെ മുകളിൽ കയറാൻ നല്ല പടികളുണ്ട്. പാകിസ്ഥാനികൾ ഉണ്ടാക്കിയ നല്ല പടികൾ. ആ പടികൾ വെച്ച് നമ്മൾ കയറിയാൽ തന്നെ ഒരു മണിക്കൂർ മുകളിൽ മുകളിൽ വേണം അതിൻ്റെ മുകളിലെത്താൻ. എന്നാൽ പടികളൊന്നുമില്ലാത്ത സമയത്ത് എങ്ങനെയായിരിക്കും ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ ഈ മല കയറിയത് എന്ന് ഒരിക്കലും നമുക്ക് ഊഹിക്കാൻ പോലും കഴിയൂല. നമുക്കത് ചിന്തിച്ചെടുക്കാൻ സാധ്യമല്ല. അത് എങ്ങനെ ചിന്തിച്ചാലും നമുക്കത് മനസ്സിലാവുകയില്ല. കേവലം ഒരു തവണ നമുക്ക് ആരെങ്കിലും കയറിയെന്ന് പറയാം, ഒരു തവണ കയറാമെന്ന് ഒരുപക്ഷെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് അതിൻ്റെ മുകളിലേക്ക് ഒരു തവണ കയറിയെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ ഒരു തവണയല്ല, നടന്ന് നടന്നു പോയി ആ മലയുടെ മുകളിലേക്ക് രാവിലെയും വൈകുന്നേരവും. എങ്ങനെയായിരിക്കും ആ മലയുടെ മുകളിലേക്ക് കയറിയിട്ടുണ്ടാവുക? എത്ര സ്ഥലങ്ങളിൽ ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ ഒരുപക്ഷെ തെന്നി വീഴുന്ന ഒരു അവസ്ഥയുണ്ടായി എന്ന് വന്നിട്ടുണ്ടാവാം. അത്രമാത്രം ദുർഘടമായ ആ മലയുടെ മുകളിലേക്ക് എങ്ങനെയാണ് ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ കയറിപ്പോയത്? അതിനെന്ത് പേരാണ് നമ്മൾ വിളിക്കുക? മഹബത്ത് എന്ന് പറഞ്ഞാൽ അത് കുറഞ്ഞു പോകുമോ എന്നതാണ് നമ്മൾ സംശയിക്കേണ്ടത്. അത്രമാത്രം ഇഷ്കിന്റെ, മഹബത്തിന്റെ, സ്നേഹത്തിന്റെ, പ്രിയത്തിന്റെ എല്ലാ ങ്ങളും തന്റെ ജീവിതത്തിലേക്ക് സ്വായത്തമാക്കി ആ മഹബത്തിന്റെ വലിയൊരു ലോകം തീർത്ത് രാവിലെയും വൈകുന്നേരവും ഭക്ഷണവുമായി ആ മലയുടെ മുകളിൽ കയറി മുത്തുനബിയുടെ അടുക്കലേക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്ന ആ ഒരു അവസ്ഥ കണ്ടപ്പോ തന്റെ ആ അത്ഭുതത്തോടെ തന്റെ ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ വരവ് കണ്ട്, മലയുടെ മുകളിലേക്ക് കയറി വരുന്ന വരവ് കണ്ട് മഹാനായ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം പോലും അത്ഭുതപ്പെട്ടു പോയി എന്ന് ചരിത്രങ്ങൾ നമ്മളെ പഠിപ്പിക്കുമ്പോൾ ആ മഹബത്തിന്റെ ലോകം എന്തൊരു ലോകമാണ് മുഅ്മിനീങ്ങളെ. നമുക്ക് ആ ഉമ്മ എത്ര ഓർത്താലും ആ ഉമ്മയുടെ മഹത്വവും മതവും എത്ര പറഞ്ഞാലും നമുക്ക് മതി വരികയില്ല. ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ ഹദ്റത്തിൽ നിന്ന് മണിക്കൂറുകളോളം ദുആ ചെയ്ത് ബുറുദ ചൊല്ലി, പൂർണ്ണമായി ബുറുദ ചൊല്ലി. ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹയ്ക്ക് അത് വലിയ ഇഷ്ടമാകും. കാരണമാണ് നമ്മൾ പാടുന്നത്. എപ്പോൾ ചെന്നാലും ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ ഹദ്റത്തിൽ ബുറുദ പൂർണ്ണമായി പാടാൻ വേണ്ടി സമയം കണ്ടെത്താറുണ്ട്, അതിന് സമയം ചെലവഴിക്കാറുണ്ട്. ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹക്ക് അത് ഏറെ ഇഷ്ടമാകുമെന്ന്, പ്രിയമാകുമെന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബത്ത് പറയുന്നത് തങ്ങളുടെ മദ്ഹുകളിൽ ഏറ്റവും മുന്തിയ മദ്ഹായ ഖസീദത്തുൽ ബുർദ, ആ ബുർദ ചൊല്ലുന്നത് ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹക്ക് വലിയ ഇഷ്ടമാകും. ഇൻഷാ അല്ലാഹ് അതൊക്കെ ചൊല്ലി എല്ലാവർക്കും വേണ്ടി ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ ഹദ്റത്തിൽ വെച്ച് ദുആ ചെയ്തിട്ടുണ്ട്.